ഇന്നൊരു സദ്യ തന്നെ ആവാന്ന് വിചാരിച്ചു. പനി പിടിച്ച എന്നോട് ചോദിച്ചു, എന്താ ഇന്ന് കഴിക്കാൻ വേണ്ടേന്ന്. ഞാൻ പറഞ്ഞു ദോശയും സാമ്പാറും. ആഹാ, പനി മാറി വരുമ്പോ ആക്രാന്തം പിടിച്ചിരിക്കുന്ന എന്നോടാണ് ചോദിക്കുന്നത് എന്താ വേണ്ടതെന്ന്. ഞാൻ കിടുക്കാച്ചിട്ട് പറഞ്ഞു സാമ്പാർ മതിയെന്ന്. അപ്പോൾ ആ ഇരിക്കുന്നത് ചെറിയ രാമൻ നായരും ഈ നിൽക്കുന്നത് തെക്കേടത്തെ വലിയ രാമൻ നായരും കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ സദ്യ. എന്തായാലും സദ്യ കേമം തന്നെ ആവാന്നുള്ള പരിപാടിയിലാണ്. അപ്പം തകൃതിയായിട്ടുള്ള കാര്യപരിപാടിയിലാണ് രണ്ടുപേരും. തേങ്ങ ആര് ചിരകും, തേങ്ങ ആര് വറക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ ആര് ചെയ്യും എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കഷ്ണങ്ങൾ ഏതായാലും ഞാൻ നുറുക്കി തരാം, വേറൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും കഷ്ണം നുറുക്കല്ലേ, ഞാൻ നന്നായിട്ട് കാര്യമായിട്ട് നുറുക്കി. എസ് എൽ സി എക്സാമിന് പോലും ഇത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. എണ്ണ താഴെ പോവാണ്ടിരിക്കാൻ കാര്യമായി ശ്രദ്ധിച്ചിട്ടാണ് ഒഴിക്കുന്നത്. ശ്രദ്ധിച്ചൊഴിച്ചില്ലെങ്കിൽ പനി വന്ന ആൾക്ക് നാവിന് ക്ഷീണമൊന്നുമില്ലാന്ന് അവനറിയാം. അത് കാരണം കാര്യമായി ശ്രദ്ധിച്ചിട്ട് തന്നെ ഒഴിക്കുന്നത്. കണ്ണ് ചിമ്മാതെ വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കുന്ന ആളോട് അരി കഴുകടാ അരി കഴുകടാ എന്ന് പറഞ്ഞാൽ അരി കഴുകുവോ? ലാസ്റ്റ് ഏട്ടൻ തന്നെ അരി കഴുകി. ഇനി സാമ്പാർ വെക്കുന്നതാരാ? അതിന് നിവൃത്തിയില്ല. സാമ്പാറിന്റെ കഷ്ണം കണ്ടപ്പോ കണ്ണ് തള്ളി. അയ്യോ, ഇതൊക്കെ ഉണ്ടാക്കി എടുക്കണ്ടേ? ആദ്യമായിട്ടാണ് സദ്യ ഉണ്ടാക്കുന്നത്. ഒരാളാണെന്ന് വെച്ചാൽ അടിച്ചു വാരി അകത്തുനിന്ന് പോരാൻ തുടങ്ങിയതാ. പറഞ്ഞത് കേൾക്കാത്ത മുടിയെയും മണ്ണിനെയും അടിച്ചു ശാസിച്ചു എങ്ങനെയൊക്കെയോ ഇവിടെ വരെ എത്തിച്ച് അങ്ങനെ ഒരുവിധം തട്ടിക്കൂട്ടി അടിച്ചു വാരിയിൽ കയറ്റി അവൻ പുറത്തു കൊണ്ടുപോയിട്ടു. അടുക്കളയിലെ കാര്യം പറയാതിരിക്കുന്നതാ ഭേദം. ആനപ്പൂരം കഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലെ കിടക്കുന്ന അത് പിന്നെ ആവാം. ഇപ്പൊ തന്നെ ഇത് ക്ഷീണിച്ചു എന്നുള്ള അവസ്ഥയില അവൻ കഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്നത്. അതിനിടയിൽ ഒരാള് തേങ്ങ പറക്കാൻ പോയിട്ടുണ്ടായിരുന്നു. എന്തായോ എന്തോ, ഒന്ന് സാമ്പാർ കൂട്ടാൻ പറ്റില്ലാവോ? വേണ്ട, വല്ല ചമ്മന്തിയോ ചട്നിയോ പറഞ്ഞാൽ മതിയായിരുന്നു. വീട്ടിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നത് കണ്ട് കണ്ണ് തള്ളി കുക്കി ദേ നമസ്കരിച്ച് തൊഴുത് നിൽക്കുന്നുണ്ട്. കുക്കിയെ കെട്ടിയിട്ടില്ലെങ്കിൽ അവിടെ സാമ്പാർ കഷ്ണവും സാമ്പാറൊക്കെ അടിപൊളിയാക്കും. അത് കാരണം കെട്ടിയിട്ടേക്ക. ഇവിടെ ദേ സാമ്പാറിന് തേങ്ങ വറുത്ത കരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി സാമ്പാർ വായിൽ വെക്കാൻ പറ്റുമോ? വേണ്ടായിരുന്നു, വല്ലതും ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. കൊതിച്ചതല്ലേ, ആഗ്രഹം ഞാൻ തീർത്തു തരും. മുന്നോട്ട് വെച്ച കാല് പുറകോട്ടില്ല എന്നും പറഞ്ഞ് മുകേഷിന്റെ പരിപാടിക്ക് ഡീല് പറഞ്ഞ പോലെ കരിഞ്ഞ തേങ്ങയൊക്കെ എടുത്തു കളഞ്ഞ് സാമ്പാറിന് അരയ്ക്കാൻ പോയി. അപ്പൊ ദേണ്ടേ ഒരാള്, എനിക്കൊന്നും വേണ്ട കരിഞ്ഞ സാമ്പാർ, ഞാൻ ചട്നി അരക്കട്ടെ, എന്നാലേ ദോശ കൂട്ടി കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഒരാൾ അവിടെ തേങ്ങ അരച്ചോണ്ടിരിക്കുന്നുണ്ട്. എത്ര അരച്ചിട്ടും തേങ്ങ അരയുന്നില്ല. എന്താണെന്നറിയോ, വെള്ളം ഒഴിച്ചിട്ടില്ല ജാറില്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് പിന്നെ ചട്നിക്ക് തേങ്ങ അരച്ചെടുത്തത്. അപ്പോഴത്തേന് ഇവിടെ ഒരാൾ വെയിറ്റിങ്ങിലാണ്. സാമ്പാർ കഷ്ണം ദേ എന്നെ നോക്കി ചിരിക്കുന്നു. ഏട്ടന്റെ ഒരു സഹതാപത്തോടുള്ളൊരു നോട്ടവും. ഇത് ഇന്നെങ്ങാനും ആവോ എന്തോ. ചിരിച്ചു തളർന്നിരിക്കുന്ന കഷ്ണത്തെ ഏട്ടെടുത്ത് ചാന്നം പിന്നം വെള്ളം ഒഴിച്ച് കഴുകാൻ തുടങ്ങി. ഇതിനിടയിൽ കരിഞ്ഞ തേങ്ങ എടുത്ത് അരച്ചുകൊണ്ട് തേങ്ങയിൽ നോക്കിക്കൊണ്ട്, ഓ എന്തൊരു പ്രതീക്ഷയോടുകൂടെ വീണ തേങ്ങയായിരിക്കും ആ തെങ്ങുമെന്ന്. ഇപ്പൊ എന്തായി? വിഷമിച്ച് നിൽക്കുന്ന ചെറിയ രാമനായരെ നോക്കി വലിയ രാമനായർ, നീ വിഷമിക്കണ്ട, നീ ഇത്ര കാലം കഴിക്കാത്ത സാമ്പാറിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു കിടുക്കാച്ചി സാമ്പാറാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അത് കേട്ടപ്പോ എനിക്കും തോന്നി. അതിനിടയിൽ ഇതേ കുക്കിയെ കൊഞ്ചിക്കാൻ മറന്നില്ല കേട്ടോ. കുക്കിയെ കെട്ടിയിട്ടില്ലെങ്കിൽ ഇവിടെ ആകെ വെരുകി ആകെ പ്രശ്നമാക്കും. സാമ്പാർ കുക്കി വെക്കേണ്ട അവസ്ഥയായിരിക്കും. ഭക്ഷണങ്ങളൊന്നും കിട്ടില്ല. സാമ്പാർ മുഴുവൻ അവൻ്റെ അവളുടെ വയറ്റിലേക്ക് എത്തും. അവളുടെ പ്രശ്നം ഇതുക്കും മേലെ. വിശപ്പ് തല കയറിയതാ. സമയാകെ തെറ്റി. എന്തിനു പറയുന്നു, ഞാനേ ഇവിടെ പട്ടിണിയാ. കുക്കി പട്ടിണിയായ പിന്നെ വീട്ടിലെല്ലാവരും പട്ടിണി തന്നെ. അപ്പോഴത്തേനും ദേ അവിടെ മണം വന്നു തുടങ്ങി. കുക്കിക്ക് ഇരിക്കപ്പുറതിയില്ല. അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. നോക്കി നോക്കി ഇരുന്ന് കണ്ണ് കഴക്കുന്നുണ്ടെന്ന് തോന്നുന്നു കുക്കിക്ക്.
അവിടെ ഇരിക്കുന്നു ഇവിടെ ഇരിക്കുന്നു, ഒരു രക്ഷയില്ല. ലാസ്റ്റ് മണം വന്നു തുടങ്ങി. എന്തായാലും കിട്ടാനുള്ള വഴിയായി അവൾക്ക് മനസ്സിലായി. ക്ഷമയോടുകൂടെ പ്ലേറ്റ് കൊണ്ടുവന്ന് തരണ വരെ വെയിറ്റ് ചെയ്യാണ്. ശബ്ദമൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഇവിടെ റെഡി ആയി തുടങ്ങി അവൾക്ക് മനസ്സിലായി. മണം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾക്കറിയാം സാധനം അധികം വൈകാതെ എൻ്റെ വയറ്റിലേക്ക് എത്തുന്നു. അത് കാരണം അവൾ ക്ഷമയോടുകൂടെ നോക്കി നിൽക്കാണ്. ദേ അവൾക്കുള്ള ഭക്ഷണമായിട്ടോ, ചൂട് നെയ് റോസ്റ്റ് പൊട്ടിച്ച് പാത്രത്തിലാക്കി ഇട്ട് കൊടുത്തപ്പോൾ ഒന്നും പറയണ്ട, ഒറ്റ ശ്വാസത്തിനൊക്കെ വിഴുങ്ങും. വിശന്ന് പണ്ടാരടങ്ങി നിൽക്കുമ്പോൾ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല എന്ന് പറയുന്നത് സത്യമാണ്. നല്ല നെയ്യൊഴിച്ച ദോശ ചുട്ടു ചുട്ട് വെക്കുന്നുണ്ട്. ഇതിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, അവൻ പുറത്തു പോയാലും ജീവിക്കും, അതിനി പേടിക്കണ്ട. എൻ്റെ ദൈവമേ, ദോശ ചുട്ടു ചുട്ട് വെക്കുന്നുണ്ട്. സാമ്പാർ ഇതുവരെ ആയിട്ടില്ല. കഷ്ണം അടുപ്പത്തിട്ട് ഇതുവരെ വിസിൽ വന്നിട്ടില്ല. ഇനി ഞാൻ കയറി അടിക്കണോ എന്തോ. എൻ്റെ ദൈവമേ, മൂക്കിലേക്ക് നെയ്യിൻ്റെ മണം അടിച്ചു കയറാൻ തുടങ്ങി നേരം കുറേ. ഇതിനിടയിൽ കുക്കിയുടെ രണ്ട് ദോശ കഴിക്കൽ കഴിഞ്ഞു. എനിക്കിതുവരെ ദോശ കിട്ടിയിട്ടില്ല. ഹായ്, ദേ നമ്മുടെ സാമ്പാർ റെഡി കേട്ടോ. കരിഞ്ഞ സാമ്പാറൊന്നുമല്ല കേട്ടോ, അടിപൊളി സാമ്പാറായിട്ടുണ്ട്. പവിത്ര സിനിമയിൽ മോഹൻലാൽ ഉണ്ണിമധുരം ഉണ്ടാക്കിയ പോലെ കരിഞ്ഞ തേങ്ങയിട്ട് അരച്ചപ്പോൾ സാമ്പാർ അടിപൊളിയായി. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുഞ്ഞിനെ ഞെട്ടിപ്പോയി, ഞാനും ഞെട്ടിപ്പോയി. ഒരു ദോശ തിന്നാന്ന് വെച്ചിരിക്കുന്ന ഞാൻ രണ്ട് ദോശ അടിച്ച് വീക്കി. ഇതിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഇടയ്ക്കിടയ്ക്ക് പനി വന്നാലും കുഴപ്പമില്ല, അടിപൊളി സാമ്പാറും ദോശയോ ഇഡലിയോ കഴിക്കാം. ഇഡലി ഉണ്ടാക്കാൻ പറഞ്ഞതാന്നേ, കൂട്ടാക്കിയില്ല. പാത്രം കഴുകാൻ ഒരു പൊടിക്ക് താല്പര്യമില്ല കക്ഷിക്ക്. പിന്നെ ഞാൻ കഴുകണ്ടേ, അത് ഏട്ടന് ബുദ്ധിമുട്ടാവും. എന്നാ പിന്നെ ദോശയെങ്കിൽ ദോശയെന്ന് വിചാരിച്ചു. എന്തായാലും ചൂട് ദോശയും സാമ്പാറും കൂട്ടി ഒരു പിടി പിടിച്ചു. അപ്പൊ ദേണ്ടേ ഒരാളവിടെ തുണി കഴുകുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒളിച്ച് നിൽക്കുക. നല്ല കഴുകല. രണ്ടാഴ്ച തേക്കുന്ന സോപ്പ് ഒറ്റ ദിവസം കൊണ്ട് തീർക്കാനുള്ള പരിപാടിയാണ്. തുണിയാണെങ്കിൽ വെളുപ്പിച്ചെടുക്കുന്നുണ്ട്. കാക്കി ഡ്രസ്സൊക്കെ കാക്കി കളർ പോയി വെള്ള കളറായോ എന്നൊരു ഡൗട്ട്. വെളുപ്പിച്ചതാ, വെളുപ്പിച്ച് വെളുപ്പിച്ച് കുടുംബം വെളുക്കാൻ ഞാൻ മതിയായിരുന്നു ഒറ്റ ദിവസം കൊണ്ട്. എങ്ങനെ പോയാ സോപ്പും പൊടിയും സോപ്പൊക്കെ എത്ര ദിവസം ഓടുവോ എന്തോ. ഫ്രീ ബേർഡ്സുകളായ കാരണം സ്റ്റീൽ ബോർഡ് കാണുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കല്ലേ, കളിയാക്കും പറഞ്ഞിട്ട് സ്ക്രീനിൻ്റെ മുന്നിലേക്ക് വരുന്നില്ല, ഒളിച്ചു മറഞ്ഞ് നിൽക്കുക. വേറെ ഒന്നും കൊണ്ടല്ലേ, അച്ഛനെ സഹായിക്കാൻ മകൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക. മഴ വരുന്നതിന് മുമ്പ് ഇത് ഉണക്കിയിട്ടേ അകത്ത് കയറുള്ളൂ എന്ന് വാശി അച്ഛനും. എന്തായാലും വേണ്ടില്ല, തുണി രണ്ട് ദിവസത്തെ തുണി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഡ്യൂട്ടിക്ക് പോയപ്പോൾ തിരുമ്പാൻ പറ്റിയില്ല. രണ്ട് ദിവസത്തെയും കൂടെ ഇട്ട് ഒന്നിച്ച് അലക്കിക്കോളാം, നീ അലക്കണ്ട എന്നും പറഞ്ഞ് ഇറങ്ങിയതാ. പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ തുണി കഴുകലും തോരയിടലൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു. കാലാവസ്ഥക്കാരടക്കം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്, എല്ലാവരും സൂക്ഷിക്കുക എന്നും പറഞ്ഞ് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. സുനാമി വരാൻ ഞാൻ ഭാഗ്യം. പനി ഞാൻ ശരിക്കും ഒരാഴ്ച ആഘോഷിച്ചു. മോന് പിന്നെ ക്ലാസ്സൊന്നും തുടങ്ങാത്ത കാരണം രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാനും ഏട്ടനും തെണ്ടിപ്പോയനെ. പനി എങ്ങനെയെങ്കിലും സഹിക്കാം. ചുമ മഴ വരാൻ വേണ്ടി കരയുന്ന തവളയുടെ ശബ്ദത്തിനേക്കാൾ പരിതാപകരമായിരുന്നു. ഉറങ്ങാൻ പറ്റുന്നില്ല അടുത്ത് കിടക്കുന്ന ആൾക്ക്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കുന്നത് പോലെ. വെള്ളിയും സ്വർണ്ണമൊക്കെ നല്ലോണം വന്നിരുന്നു. സംഗതിയാണെങ്കിൽ തീരെ പോരാ.
രണ്ട് ദിവസത്തെ തുണികൾ മൊത്തം കഴുകിയിട്ട് നാല് കുട്ടികളെ പ്രസവം എടുത്ത വയറ്റാട്ടിയെ പോലെ ഒറ്റ നിപ്പായിരുന്നു, രണ്ട് കൈയും ഒക്കത്ത് കൊടുത്തുകൊണ്ട്. കണ്ണ് ചിമ്മിക്കാട്ടി മേഘത്തിന്റെ ഉള്ളിൽ ഒളിച്ചു നിൽക്കുന്ന സൂര്യനെ നോക്കി ഏട്ടൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മഴ പെയ്യിക്കല്ലേ, ഞാൻ അതൊന്ന് ഉണക്കി കയറിക്കോട്ടെ. ഇനിത് ഉണക്കി മടക്കി വെക്കുന്നവരെ രാമനായർക്ക് വിശ്രമമില്ല. ഇപ്പോഴാണ് നമ്മളുടെ വില ശരിക്കും മനസ്സിലായത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്തേക്കണേ.